Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് വാസ്തുപുരുഷൻ ആരാണ് എന്നതിനെക്കുറിച്ചാണ്. ത്രേതായുഗത്തിൽ ശ്രീ പരമേശ്വരൻ അന്ധകാസുരനുമായി നടന്ന യുദ്ധസമയത്ത് ശ്രീ പരമേശ്വരന്റെ വിയർപ്പ് തുള്ളിയിൽ നിന്നും ശിവാംശമായി രൂപപ്പെട്ട അസുരനാണ് പിന്നീട് വാസ്തുപുരുഷനായി മാറിയത്. അഭിഷ്ട വരപ്രാപ്തി കൊണ്ട് ഗർവിഷ്ഠനും ശക്തിമാനും പരാക്രമിയുമായി മാറിയ ഈ അസുരൻ സകല ദിക്കുകളിലേക്കും അക്രമം അഴിച്ചുവിട്ടു. അവനുമായി ദേവാദികൾ യുദ്ധം ആരംഭിച്ചു. ദേവന്മാരുടെ പ്രഹരമേറ്റ് ഭൂമിയിൽ പതിച്ച വാസ്തുപുരുഷൻ ഭൂമിയിൽ കിടന്ന് ഉരുണ്ടു തുടങ്ങി. ഈ ഉരുൾച്ചയിൽ ഭൂമിയിലെ സകല ജീവജാലങ്ങളും അസ്വസ്ഥരായി. ഒരിക്കൽ നിരതികോണിൽ കാലുകളും ഈശാനകോണിൽ തലയും എത്തിയപ്പോൾ ദേവകൾ അസുരന്റെ മേൽ ചാടി വീണു. അനങ്ങാൻ വയ്യാതെ മലർന്നു കിടന്ന വാസ്തുപുരുഷന്റെ ശരീരത്തിൽ പല ഭാഗങ്ങളിലായി ദേവന്മാർ സ്ഥിതമാവുകയും ചെയ്തു. ദേവകളുടെ സാന്നിധ്യം കൊണ്ട് മഹനീയമായ സ്ഥാനം ലഭിച്ച വാസ്തുപുരുഷന്റെ കടാക്ഷം ഐശ്വര്യവർദ്ധകമാണ്. വാസ്തുപുരുഷന്റെ ശരീരസ്ഥിതരായ ദേവന്മാർക്ക് ഗ്രഹനിർമ്മാണാരംഭത്തിലും മധ്യത്തിലും അവസാനത്തിലും ബലി നൽകി തൃപ്തിപ്പെടുത്തണമെന്നാണ് വാസ്തുശാസ്ത്രം പറയുന്നത്. വാസ്തുപുരുഷൻ സ്ഥിതി ചെയ്യുന്ന വാസ്തുവിന്റെ വലുപ്പത്തിനനുസരിച്ച് വലുതായും ചെറുതായും സ്ഥിതി ചെയ്യുന്നു. പാദകൽപ്പന നടത്തി വാസ്തുവിലെ ദേവചൈതന്യ കേന്ദ്രങ്ങൾ നമുക്ക് തിരിച്ചറിയാനാകും. ഇത് ഒരു സങ്കല്പമാണെങ്കിൽ മറ്റൊരു സങ്കല്പം ഒരു അസുരനായാണ് വാസ്തുപുരുഷനെ സങ്കല്പിക്കുന്നത്. ദേവാസുര യുദ്ധത്തിൽ മഹാവിഷ്ണു ദേവന്മാരോട് ചേർന്ന് യുദ്ധം ചെയ്തതിനാൽ അസുരന്മാർക്ക് തോൽവി ഏറ്റുവാങ്ങേണ്ടതായി വന്നു. ഈ പശ്ചാത്തലത്തിൽ നിന്നാണ് വാസ്തുപുരുഷൻ ജന്മമെടുക്കാൻ കാരണമായതെന്ന് മറ്റൊരു സങ്കല്പം. അസുരന്മാരുടെ പരാജയത്തോടെ അസുരഗുരുവായ ശുക്രാചാര്യൻ കോപത്താൽ ജ്വലിച്ച് ഒരു വലിയ ഹോമകുണ്ഡമുണ്ടാക്കി ഹോമം തുടങ്ങി. കത്തിയെരിയുന്ന ഹോമകുണ്ഡത്തിലേക്ക് ഒരു ആടിനെ ഹോമിക്കുകയും ഹോമത്തിൻ്റെ മൂർധ്യാവസ്ഥയിൽ ശുക്രാചാര്യൻ്റെ ശരീരത്തിൽ നിന്നും ഒരു വിയർപ്പ് തുള്ളി ഹോമകുണ്ഡത്തിലേക്ക് വീഴുകയും ചെയ്തു. ഈ ഹോമകുണ്ഡത്തിൽ നിന്നും ജീവൻ കണ്ടെത്തി ഉയർന്നു വന്നതാണ് വാസ്തുപുരുഷൻ എന്ന അസുരൻ. ശുക്രാചാര്യൻ്റെ വിയർപ്പ് തുള്ളിയിൽ നിന്നും ജന്മമെടുത്തു എന്നതിനാൽ ശുക്രൻ്റെ മകൻ എന്ന പേരു വീണു. എന്നാൽ ഈ മകൻ തനിക്ക് ജന്മം നൽകിയത് എന്ത് ലക്ഷ്യപ്രാപ്തിക്കാണെന്ന് അച്ഛനായ ശുക്രാചാര്യരോട് ചോദിക്കുന്നു. സകല ദേവന്മാരെയും നശിപ്പിക്കാനാണ് ജന്മം നൽകിയതെന്ന് മറുപടിയും ശുക്രാചാര്യൻ നൽകി. അഗ്നിയിൽ നിന്നുണ്ടായതിനാൽ ഒരു അഗ്നിഗോളമായി ജന്മമെടുത്ത വാസ്തുപുരുഷൻ തൻ്റെ ലക്ഷ്യം നിറവേറ്റാനായി ദേവന്മാരെ നശിപ്പിക്കാൻ അവർക്കു നേരെ നീങ്ങി. ഇതറിഞ്ഞ് ഭയചകിതരായ ദേവന്മാർ പരമശിവനെ അഭയം പ്രാപിച്ചു. ദേവന്മാരുടെ സങ്കടമറിഞ്ഞ ശ്രീ പരമേശ്വരൻ തൻ്റെ തൃക്കണ്ണിൽ നിന്നും ഉഗ്രശേഷിയുള്ള ഒരു തീഗോളം ശുക്രാചാര്യൻ്റെയും മകൻ്റെയും നേർക്ക് അവരെ നശിപ്പിക്കാനായി പായിച്ചു. ഭയന്നു വിറച്ച ശുക്രാചാര്യർ തൻ്റെ മകനെ സംരക്ഷണം തീർക്കാൻ കടുകുമണിയോളം ചെറുതാവുകയും പരമശിവൻ്റെ ചെവിയിലൂടെ കടന്ന് ഉദരത്തിലൊളിക്കുകയും ചെയ്തു. ഇതറിഞ്ഞ പരമശിവൻ ശുക്രാചാര്യരോട് ചോദിച്ചു, സ്വയം നശിക്കാതിരിക്കാൻ എന്തു വരമാണ് ഞാൻ തരേണ്ടത്? ശുക്രാചാര്യൻ്റെ മറുപടി പെട്ടെന്നായിരുന്നു. തൻ്റെ സന്തതി ലക്ഷ്യമില്ലാതെ ഓടി നടക്കുന്നു, അവനെ നശിപ്പിക്കരുത്, അവന് വാസസ്ഥലം കൊടുക്കണം. ശുക്രാചാര്യൻ്റെ ഈ നിർദ്ദേശപ്രകാരം ഭൂമിയിൽ ചെന്ന് വസിക്കുവാൻ പരമശിവൻ സമ്മതിക്കുന്നു. അങ്ങനെയുള്ളതായ ഭൂമിയിൽ വടക്ക് കിഴക്ക് തലയും തെക്ക് പടിഞ്ഞാറ് കാലും വരുന്ന രീതിയിൽ വാസ്തുപുരുഷനെയും വാസ്തുപുരുഷൻ്റെ ദേഹത്ത് അതാതു സ്ഥാനങ്ങളിൽ നാൽപ്പത്തഞ്ച് ദേവന്മാരെയും കണക്കാക്കുന്നു. ഇത്തരത്തിൽ വന്നു പതിച്ചതാണ് തീഗോളമായിരുന്ന വാസ്തുപുരുഷൻ അഥവാ ഭൂമിമണ്ഡലം. പുരുഷനെന്ന ഈ ഭൂമിമണ്ഡലത്തിൽ എല്ലാ ബ്രഹ്മാദി ദേവന്മാരും സ്ഥിതി ചെയ്യുന്നുവെന്ന് സങ്കല്പം.
അവരെ സന്തോഷിപ്പിച്ച് ഗുണപ്രദങ്ങളായ ഫലങ്ങൾ നേടുന്നതിനാണ് ഗൃഹപ്രവേശത്തിന് മുമ്പ് വാസ്തുബലി അഥവാ വാസ്തുപൂജ നടത്തേണ്ടത്. സൂര്യനിൽ നിന്നും അടർന്നു വീണ ഒരു തുണ്ടാണ് ഈ ഭൂമിയെന്നും ഭൂമി മൊത്തം വാസ്തുപുരുഷ മണ്ഡലമാണെന്നും കണക്കാക്കുന്നു. അതായത് വാസ്തുപുരുഷൻ എന്നാൽ ഭൂമി തന്നെയാണെന്നർത്ഥം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.